നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, അതായത് നമ്മുടെ കൈവശമുള്ള ചെടികൾ, അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് തന്നെ മഴയായതുകൊണ്ട് നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നല്ല ഇലകളൊക്കെ നല്ല തളിർത്ത് വരും. പക്ഷേ ഒരു തളിർത്ത ഇലകൾ വരെ നമ്മുടെ ചെടിയിലുണ്ടാവൂല, എല്ലാം നമുക്ക് പുഴു വന്ന് നിശേഷം തീർത്തിട്ട് പോകും അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ, നമ്മുടെ കൈവശമുള്ള ചെടികളിലൊക്കെ നമുക്ക് നല്ലൊരു പെസ്റ്റിസൈഡാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതായത് തികച്ചും നമുക്ക് ഓർഗാനിക്കായിട്ട് നമ്മുടെ ചെടികളിലെ പുഴുക്കളെയും അങ്ങനെയുള്ള പ്രാണികളെയൊക്കെ നമുക്ക് കളയുന്നതിനുള്ള നല്ലൊരു പെസ്റ്റിസൈഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് കാണാം അല്ലേ. കൂടാതെ ഉണ്ടല്ലോ നമ്മളിവിടെ കുറേ ചെടികൾ, അതായത് അടുത്ത നമ്മുടെ സീസണൊക്കെ വരുമ്പോഴേക്കും, അതായത് ഓണക്കാലൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കൈവശമുള്ള കുറേ ചെടികൾ നമുക്ക് വീണ്ടും കുറേ പുതിയ നട്ടുപിടിപ്പിച്ചാക്കിയെടുക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം എന്താ പറയുക, അതായത് ചെടിപ്രേമികൾക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പം ഓരോരുത്തർക്കും അതൊരു ഇൻസ്പിറേഷനും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാ കൂട്ടുകാരും ലൈക്ക് തരാനും അതേപോലെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇത് ഞാനിപ്പോൾ ഇവിടെ പുതിയതായിട്ട് നട്ടുപിടിപ്പിച്ച നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ എല്ലാം അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂവിട്ട് വരുന്നുണ്ട്. ഇവിടെയുള്ള നമ്മുടെ ചെടികൾ കുറച്ച് നാളായിട്ട് കുറച്ചങ്ങ് നാശമായി പോയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നാളത്തേക്ക് ഇവിടെ അങ്ങ് മാറ്റിയിട്ട് നമുക്കിവിടെ വേറെ ചെടികളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ നമ്മൾ വെച്ചില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനിവിടെ പുതിയ ചെടികൾ ഇതാ സെറ്റ് ചെയ്ത് അത്യാവശ്യം എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിതിപ്പോൾ കാണിച്ചു തരുന്നതിൻ്റെ കാരണം എന്താ അറിയോ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റിൽ നമുക്ക് എപ്പോഴും നമ്മുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുഴുക്കൾ വന്ന് അരിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചെടീനെ നമ്മൾ എങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് നിർത്തിയിട്ട് എന്ത് പെസ്റ്റിസൈഡ് കൊടുക്കുമ്പോഴാണ് ഇതുപോലെ നല്ല ഭംഗിയിൽ പൂക്കളിടുന്നതെന്നൊക്കെയാണ്. അതുപോലെ ഈ ഒരു ചെടി ഈ ഒരു സമയത്ത് നട്ടാലുണ്ടല്ലോ നമുക്ക് നല്ല ഭംഗിയായിട്ടിപ്പോൾ പെട്ടെന്ന് പിടിച്ചു കിട്ടും കേട്ടോ ഈ ഒരു ചെടി. എന്ന് വെച്ചാൽ അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് നടാൻ പറ്റിയ നല്ലൊരു സമയമാണ്. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ചെടി സെറ്റ് ചെയ്യുമ്പം പരമാവധി ഒരു എന്താ പറയുക, ഒത്തിരി മഴ കൊള്ളുന്നിടത്ത് വെക്കാതിരിക്കുക. കുറച്ച് മഴയൊക്കെ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേട് വന്ന് പോകുന്ന ചെടിയൊന്നുമല്ല. ഒത്തിരി സ്ഥിരമായിട്ട് വെള്ളം വീഴുമ്പോൾ നമ്മുടെ ഈ ചെടീൻ്റെ ലീഫ് കുറേ അങ്ങോട്ട് കൊഴിഞ്ഞ് നാശമായി പോകും. എന്നാലും അവിടെ തന്നെ നിന്ന് വീണ്ടും തളിർത്ത് പൊട്ടി വഴിയിട്ടോ. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ചെടിയാണിത്. അപ്പോൾ ഈ ഒരു ചെടീനെ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ പിന്നെ എന്താ പറയുക, ഇതൊക്കെ വാങ്ങി വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ അധികം പ്ലാന്റില്ല, ഇപ്പോൾ കുറച്ച് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട്, അതായത് ഈ ഒരു ചെടീനോട് ഇഷ്ടം തോന്നുന്നവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്ത് കാണിക്കുന്നതെന്നൊക്കെ കാണാവേ.
അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ നേഴ്സറീൻ്റെ ഉൾഭാഗമാണ്. ഇതിപ്പോൾ ഞാനുണ്ടല്ലോ നമ്മുടെ ചെടികൾ, അതായത് ഞാനിപ്പോൾ ഒരാളെ കൂട്ടിയിട്ട് എല്ലാം നമുക്കടുത്ത ഓണ സമയമാകുമ്പോഴേക്കും വീണ്ടും കുറേ പൂച്ചെടികളാക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാം നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയായി ഇനി എല്ലാം നല്ല ഭംഗിയായിട്ട് വരണം. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ കൈവശം ഇങ്ങനത്തെ പ്ലാന്റ് ഉള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കണേ. ഞാനുണ്ടല്ലോ നമ്മുടെ കൂടുതലും ചെടികൾ ഇതുപോലെ നല്ല ഗ്രോ ബാഗിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെ ചെടി വെച്ചിട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പം ഇതേ സൈസുള്ള ഗ്രോ ബാഗ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതാ ഇതുപോലത്തെ അത്യാവശ്യം നല്ല നല്ല പ്ലാന്റാണ്. ഇതുപോലെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് വാങ്ങി നടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാവുമേ. പിന്നെ എൻ്റെ rose ഉണ്ടല്ലോ, ഞാനെല്ലാം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വല്ലാണ്ട് മഴ അങ്ങ് പെയ്തപ്പം ഇലകളെല്ലാം കൊഴിഞ്ഞ് ചെടികൾ എന്താ പറയുക നാശാകാനായിട്ട് തുടങ്ങിയേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എല്ലാം നമ്മളിന്ന് നമ്മുടെ മഴമറേൻ്റെ ഉള്ളിലേക്ക് എടുത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് നല്ല വളമൊക്കെ കൊടുക്കുമ്പം അത്യാവശ്യം നല്ല ഒരു ചെടിയാക്കി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അത്യാവശ്യം നമുക്ക് മഴ കൊണ്ടാൽ അങ്ങനെ ഒരു പോകൂലാത്തൊരു ചെടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോളിയാസൊക്കെ നമുക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ എന്തോരം മഴ കൊണ്ടാലും ഇതിനൊന്നും അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റും പറ്റൂല. അപ്പം ഇങ്ങനത്തെ ചെടികളൊക്കെ ആരുടെയും കൈവശമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ തന്നെ ഇരുന്നാലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം പ്ലാന്റ് വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഭാഗം ഇപ്പോൾ കാണാനായിട്ട് യാതൊരു വൃത്തി മെനയില്ലാതെ കേട്ടോ കിടക്കുന്നത്. എന്താണെന്നറിയാമോ, ഒന്നാമത് ഫ്ലവർ എല്ലാം പോയി, പിന്നെ നമ്മളിങ്ങനെ കുറേ കട്ട് ചെയ്ത് മാറ്റി പിടിപ്പിച്ച് റെഡിയാക്കിക്കൊണ്ട് വരുന്നു. കൂടാതെ ഓരോ സൈഡിൽ നിന്ന് ഇതുപോലെ ഇനിയിപ്പോൾ നമുക്ക് പുതിയ ചെടികളൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ടൈം പോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് വളങ്ങളൊക്കെ കൊടുത്ത് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ പരിപാടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് പെസ്റ്റിസൈഡ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇത് നമ്മുടെ കുമ്മായമാണ് കേട്ടോ. അതായത് നമ്മുടെ ചെടികൾക്ക് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ നികത്താൻ വേണ്ടി നമുക്ക് കുമ്മായം നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇതുപോലെ നമ്മുടെ ഇങ്ങനെ പൊടിച്ച കുമ്മായം കേട്ടോ, ഇതുപോലെ നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ എടുക്കുക. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ കൈവശമുള്ള ചെടികൾക്ക് അനുസരിച്ചിട്ട് എടുക്കാവേ. 3 സ്പൂൺ കുമ്മായം എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുണ്ടല്ലോ, ഇത് നമ്മുടെ സാധാ ഉപ്പാണ് കേട്ടോ. അപ്പം അധികം പാടില്ല, ഇതുപോലെ ഒരു ഏകദേശം ഒരു അര സ്പൂണോളം നമുക്ക് ഉപ്പുപൊടി എടുത്തു കൊടുക്കാം കേട്ടോ. ഇത്രയും മതിയേ. അപ്പം നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പം പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഉപ്പല്ലേ നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകൂലെന്നൊക്കെ. അപ്പം നമ്മൾ ഉപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു കൂട് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയല്ല, ജസ്റ്റ് നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് മാത്രമാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് യാതൊരു കംപ്ലൈൻറ്റും വരാനായിട്ട് പോകുന്നില്ല. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള നമ്മുടെ പാത്രം കഴുകുന്ന എന്തെങ്കിലും ഒരു ലിക്വിഡ് കേട്ടോ, അല്ലെങ്കിൽ സോപ്പിൻ്റെ ആയാലും മതി. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്കൊരു 3-3.5 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 3 ലിറ്ററോളം വെള്ളം ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് കുറച്ച് നേരം വെക്കണം കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു തെളിവെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കുമ്മായമൊക്കെ ഒന്ന് അതിൻ്റെ അടിയിലോട്ട് പോട്ടെ. അപ്പോൾ നമ്മുടെ പെസ്റ്റിസൈഡ് ഇതുപോലെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ചെടികളിൽ നമുക്കൊന്ന് തളിച്ചു കൊടുക്കണേ. ഇനി ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ, നമുക്ക് ഏത് തരം ചെടിയായാലും പച്ചക്കറി ആയാലും ഇതുപോലെ നമ്മൾ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിൻ്റെ മുട്ട് വരുന്ന ആ ഒരു ഭാഗത്തും ഇതിൻ്റെ ലീഫിൽ കൂടി എല്ലാം ഇങ്ങനെ തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചക്കാഴ്ചക്ക് ചെയ്ത് കൊടുത്താൽ അത്രയും എഫക്റ്റീവായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിയിൽ വരുന്ന പുഴുശല്യം എല്ലാം നമുക്ക് മാറിക്കിട്ടുക. ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ സാധനം പെട്ടെന്ന് അങ്ങോട്ട് നശിച്ചു പോകും കേട്ടോ. പക്ഷെ നമുക്ക് ചെടിയിൽ നമുക്കിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ചെടീൻ്റെ ചോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപ്പിടാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ രാത്രി ടൈമിൽ ഇങ്ങനെ ഇറങ്ങി നടന്ന് ഈ ഒച്ചിനെ എല്ലാം നമ്മൾ പിടിക്കണം. എന്നിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പുപൊടി ഇട്ട് കൊടുത്താൽ മതി, എല്ലാം നശിച്ചു പോകും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ എല്ലാവരും നമ്മുടെ കൈവശമുള്ള ചെടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു മഴക്കാലത്തിന് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് തരണം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും ഇതുപോലെയുള്ള നമ്മുടെ ബോൾസം ചെടീൻ്റെ നല്ല നല്ല ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഈ ബോൾസം ചെടി നട്ടിട്ടുണ്ടെങ്കിൽ പൂന്തോട്ടത്തിൽ നമുക്ക് എപ്പോഴും പൂക്കളായിരിക്കും. ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം. കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അപ്പം വേറെ ഏതൊക്കെ തരം ചെടികളുണ്ടെങ്കിലും നമുക്ക് കൂടുതലും എനിക്കിഷ്ടം ഇങ്ങനെ നിറച്ച് പൂക്കൾ നിൽക്കുന്ന ചെടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ കൂടുതലായിട്ട് നട്ടുപിടിപ്പിച്ച് സെറ്റാക്കും. അപ്പം ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Bye bye.